അസ്സലാമു അലൈക്കും, welcome back to our channel. കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ ഇങ്ങനെയുള്ളൊരു ബാങ്കിളാണ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത് അല്ലേ? അപ്പോൾ അതെങ്ങനെയാണ് ഉണ്ടാക്കുക എന്നുള്ളതൊക്കെ എല്ലാവർക്കും മനസ്സിലായോ? അപ്പോൾ ഇതിൻ്റെ കമൻറ്റൊക്കെ നിങ്ങൾ അറിയിക്കുക കേട്ടോ. അതുപോലെ തന്നെ വീഡിയോസൊക്കെ കാണുമ്പം ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് വീഡിയോസെല്ലാം കാണാം. അതുപോലെ തന്നെ കമൻറ്റ് ബോക്സിൻ്റെ റൈറ്റ് സൈഡിലേക്ക് ഒന്ന് സ്വൈപ്പ് ചെയ്തിട്ടുണ്ടെങ്കിൽ അവിടെ ഹൈപ്പ് എന്നുള്ള ഒരു ഓപ്ഷനും കൂടെ കാണും, അതും കൂടി ഒന്ന് ക്ലിക്ക് ചെയ്തേക്കണേ. അപ്പോൾ ഞാൻ ഇങ്ങനെയുള്ളൊരു ബാങ്കിളും കൂടെ ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. ക്രിസ്റ്റലിൻ്റെ വീട് തന്നെയാണ്, ഇത് ബ്ലാക്കാണ് കൊടുത്തിരിക്കുന്നത് മാത്രം. അപ്പോൾ ഇതുപോലുള്ള വളകളൊക്കെ നമുക്കും സ്വന്തമായിട്ട് വീട്ടിലുണ്ടാക്കാൻ പറ്റും. നമ്മുടെ ഡ്രസ്സിന് മാച്ചായിട്ടൊക്കെ തന്നെ നമുക്ക് ഉണ്ടാക്കാനായിട്ട് പറ്റും. ഇതൊക്കെ നമുക്ക് ഷോപ്പിൽ നിന്നൊക്കെ വാങ്ങണമെന്നുണ്ടെങ്കിൽ നല്ല റേറ്റ് കൊടുക്കണം. വളരെ കുറഞ്ഞ റേറ്റിൽ നമുക്ക് മെറ്റീരിയൽസ് എല്ലാം വാങ്ങിയിട്ട് ഉണ്ടാക്കാവുന്നതേ ഉള്ളൂ കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതൊക്കെ ഒന്ന് ചെയ്ത് നോക്കാം. അപ്പോൾ ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് ഇതുപോലുള്ള ഒരു ear hanging ആണ്. ഇതെങ്ങനെയാണ് ചെയ്യാന്നുള്ളത് നോക്കാം. അപ്പോൾ ഇതിനായിട്ട് നമുക്ക് ആവശ്യമായിട്ടുള്ളത് ഇത് ഹെഡ് പിന്ന്. ഇതിൻ്റെ ഈ ഒരു ഭാഗം ഫ്ലാറ്റായിട്ടാണ്, നമ്മൾ മുട്ടുസൂചി പോലെയാണ്, പക്ഷെ ഇവിടെ ഷാർപ്പല്ല കേട്ടോ. അതുപോലെ വേണ്ട നമുക്ക് ഐ പിന്ന്, കണ്ടോ ഈ ഒരു ഭാഗം ഒന്ന് വളഞ്ഞിട്ടുള്ള ഈ ഐ പിന്ന് വേണം. അതുപോലെ തന്നെ ഹാങ്ങിങ്. അപ്പോൾ എങ്ങനെയാണ് ഇത് ഉണ്ടാക്കുക എന്നുള്ളത് നോക്കാം. ഞാൻ ഈ ഒരു ഐ പിന്നിലേക്ക് ആദ്യം ചെറിയ ബീഡിട്ട് കൊടുക്കുക, പിന്നെ തൊട്ട് വലുതിട്ട് കൊടുത്തു, വീണ്ടും ചെറിയ ബീഡിട്ട് കൊടുക്കുക. അതേപോലെയാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. ഇനി നമുക്കിതിനൊന്ന് വളച്ചു കൊടുക്കണം. വളച്ചു കൊടുക്കുമ്പോൾ എപ്പോഴും നമുക്ക് ഫ്രണ്ടിലേക്കാണല്ലോ വളയ്ക്കേണ്ടത്. പക്ഷേ ആദ്യം നമ്മൾ എന്ത് ചെയ്യണം, ഇതിൻ്റെ ഈ ഒരു ഭാഗം പിടിച്ചിട്ട് ഒന്ന് ബാക്കിലേക്ക് വളച്ചു കൊടുക്കുക. അതിന് ശേഷം ആണ് നമ്മൾ ഈ ഒരു അറ്റത്തുനിന്ന് വളച്ചെടുക്കേണ്ടത്. അതുപോലെ വളച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്തത് ഹെഡ് പിൻ എടുക്കാം. ഹെഡ് പിൻ എടുത്തിട്ട് ചെറിയ ബീഡിട്ട് കൊടുക്കുക, വലുതിട്ട് കൊടുക്കുക. നമുക്കുള്ള ആവശ്യമുള്ള ലെങ്ത്തിലിത് കട്ട് ചെയ്തെടുക്കാം. കണ്ടോ, ഈ ഒരു വലുപ്പത്തിലിത് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി വളച്ച് നമ്മൾ ഐ പിന്ന് ചെയ്തതുപോലെ തന്നെ വളച്ചു കൊടുക്കുക. ഇത് ഒരുപാട് ഇപ്പോൾ വളക്കരുത്. നമുക്ക് ഈ ഒരു ഐ പിന്നിൽ ഇട്ട് കൊടുത്തിട്ടില്ലേ, ഈ ഒരു ഇത് ഇതിൻ്റെ ഉള്ളിലേക്ക് ഇട്ട് കൊടുക്കുക. അതിന് ശേഷം കറക്റ്റ് ചെയ്ത് കൊടുത്താൽ മതി. നന്നായിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക, അല്ലെങ്കിൽ ഊരിപ്പോരും.
നന്നായിട്ട് പ്രസ് ചെയ്തു, കണ്ടോ? ഇനി ഇത് ഹാങ്ങിങ് ഇട്ട് കൊടുക്കുക. ഹാങ്ങിങ് ഇടുമ്പോൾ ഇതിൻ്റെ ഈ ഒരു ഭാഗത്ത് ഒന്ന് ഓപ്പൺ ചെയ്ത് കൊടുക്കുക. ഇതെല്ലാം നന്നായിട്ട് പ്രസ് ചെയ്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ കണ്ടോ, ഇതേപോലെയാണ് ഇത് ഉണ്ടാക്കിയിട്ടുള്ളത്. പക്ഷേ ഇതിൻ്റെ ക്രിസ്റ്റൽ ബീഡ് ചെറുതാണ്, ഇത് കുറച്ച് വലിയ ബീഡാണ്. അപ്പോൾ ആ ഒരു വ്യത്യാസമാണ് കാണുന്നത് കേട്ടോ. നമുക്ക് വേറൊരു കളറിലും കൂടി ഒന്ന് ഇട്ട് നോക്കാം. അപ്പോൾ ഈ ഒരു ബ്ലൂ കളറ് ക്രിസ്റ്റൽ ബീഡ് വെച്ചിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു ബീഡ് മൊണാലിസ ബീഡ് എന്നാണ് ഇതിനെ പറയുക കേട്ടോ, മൊണാലിസ ബീഡ്. അപ്പോൾ ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, എല്ലാം ചെയ്ത് കൊടുക്കുക. നമ്മൾ ഇവിടെ ഫാഷൻ ഡിസൈനിങ്ങിൻ്റെ ക്ലാസ്സാണ്, കോഴ്സാണ് പഠിക്കുന്നത്. അപ്പോൾ ഫ്രീ ആയിട്ടാണ് നിങ്ങൾ ഈ ഒരു കോഴ്സുകളൊക്കെ പഠിക്കുന്നത്. അപ്പോൾ ഞാൻ ഫസ്റ്റ് മുതലേ എൻ്റെ വീഡിയോസൊക്കെ ഒന്ന് കാണാത്തവരുണ്ടെങ്കിൽ കണ്ടു നോക്കുക. പ്ലേലിസ്റ്റിൽ ഹാൻഡ് എംബ്രോയ്ഡറി, ആരി എംബ്രോയ്ഡറി, അതുപോലെ തന്നെ സ്റ്റിച്ചിങ്, ഇത്രയും നമ്മളെ ക്ലാസ്സുകൾ കഴിഞ്ഞിട്ടുണ്ട്. സ്റ്റിച്ചിങ് നമുക്ക് ഇനിയും വരാനുണ്ട് കേട്ടോ. അപ്പോൾ അതിനിടയ്ക്ക് നമുക്കൊന്ന് സ്റ്റിച്ചിങ്ങിൽ ഗ്യാപ്പ് എടുത്തേക്കാണ്. നമുക്ക് ജ്വല്ലറി മേക്കിംഗ് പഠിച്ചതിന് ശേഷമൊക്കെ നമുക്ക് സ്റ്റിച്ചിങ്ങിലേക്ക് പോകാം. ഇനിയും നമുക്ക് ഫാഷൻ ഡിസൈനിങ് പഠിക്കാൻ ഒരുപാട് ക്ലാസ്സുകളുണ്ടല്ലേ. ഗ്ലാസ് പെയിൻറ്റിങ്, ഫാബ്രിക് പെയിൻറ്റിങ്, ഇതൊക്കെ നമുക്ക് പഠിക്കണം. മ്യൂറൽ പെയിൻറ്റിങ്, ഇതെല്ലാം നമുക്ക് പഠിക്കണം. അപ്പോൾ എൻ്റെ ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. കാരണം അപ്പോഴേ ഞാൻ ഇടുന്ന വീഡിയോസൊക്കെ നോട്ടിഫിക്കേഷനായിട്ട് വരുള്ളൂ. അതുപോലെ തന്നെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടെ ഒന്ന് ഇനേബിൾ ചെയ്തേക്കാം. കണ്ടില്ലേ? അപ്പോൾ നമ്മൾ ചെയ്യുന്നതൊക്കെ സെയിം തന്നെയാണ്. പക്ഷേ ഓരോ ബീഡ്സ് ഇടുമ്പോഴും ഓരോ സൈസിലുള്ളത് ചെയ്യുമ്പോഴും അതിൻ്റെ ലുക്കിലുള്ള ഒരു വ്യത്യാസം മനസ്സിലായില്ലേ? അപ്പോൾ ഇങ്ങനെയാണ് നമ്മൾ ഈ ഒരു ഹാങ്ങിങ് ചെയ്തെടുക്കുന്നത്. അപ്പോൾ നമുക്ക് ഇനിയും ഇതുപോലുള്ള ക്ലാസ്സുകളുമായിട്ട് അടുത്ത ക്ലാസ്സിൽ കാണാം. അപ്പോൾ എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കാം കേട്ടോ. Thank you.